കഴിഞ്ഞ മാസം വാർത്തുക്കണു. ആ പില്ലർ ഉണ്ടെങ്കിലല്ലേ മേലത്തെ സ്ലാബ് നിൽക്കുള്ളൂ. ആ പില്ലർ ഏത് സമയത്തും നിൽക്കും. പില്ലർ കരിങ്കല്ലിന്റെ പില്ലറാണ്, ബ്രിട്ടീഷുകാർ കാലത്ത് കെട്ടിയ പില്ലറാണേ.
ഹായ് ഫ്രണ്ട്സ്, ദേശീയപാത മലപ്പുറം ജില്ലയിലെ kooriyad അണ്ടർപാസിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് കുളപ്പുറം ഭാഗം വരെയുള്ള ഒരു വീഡിയോ ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിരുന്നു. ഇന്ന് ആ അപകടം സംഭവിച്ച കറക്റ്റ് ആ സ്പോട്ടിൽ നിന്ന് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റി. അപ്പോൾ അതും നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ എത്തിയ ഒരു കാരണവശാലും ഈ ഭാഗത്തുനിന്ന് വീഡിയോ ചെയ്യാന്ന് ഒരിക്കലും സേഫ്റ്റി അല്ല. ഞാൻ ഇങ്ങോട്ട് വരാൻ തന്നെ കാരണം ഒരുപാട് ആളുകൾ ഈ ഏരിയയിൽ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, അതുപോലെ ഈ സ്ഥലം ഇവിടെ കണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഞാനൊന്ന് പോയി നോക്കിയതാണ്. ഇവിടുത്തെ ഒരു സ്ഥിതി നോക്കുമ്പോൾ വളരെ അധികം അപകടം നിറഞ്ഞൊരു അവസ്ഥയാണ്. ഏത് സമയത്തും റോഡ് നിലം പൊത്താട്ടോ, അത്രക്കും അപകടകരമായൊരു നൃത്തത്തിലാണുള്ളത്. നമ്മൾ തുടക്കത്തിൽ ഈ അപകടം സംഭവിച്ചെന്ന് കാണിച്ചതുപോലല്ല, വളരെ അധികം വീണ്ടും വിണ്ട് കീറി കിടക്കുകയാണ്. അതുപോലെ തന്നെ ഈ ബ്ലോക്കൊക്കെ ചില ആ ഭാഗത്ത് നമ്മൾ പള്ളട്ട് നിൽക്കുക എന്ന് പറയില്ല, അതുപോലെ മുകൾ ഭാഗം അതിങ്ങനെ കൂടിക്കൂടി വരികയാണ്. പക്ഷേ ഇവിടെ ആ ഒരു ഏരിയയിൽ ആരും ഇപ്പോൾ ഈ സമയത്ത് ഇവിടെ ആളുകളെ ഇങ്ങോട്ട് വരാതിരിക്കാൻ അവിടെ ഒരു തടഞ്ഞു നിർത്താനോ ഒന്നുമില്ലാത്തൊരു ഇതിലാണ് ഈ സമയട്ടോ. അത്രക്കും അപകടകരമായ ഒരു അവസ്ഥയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഏതായാലും നമ്മളിവിടെ എത്തിയത് നമ്മൾ വളരെ ശ്രദ്ധയോടെ തന്നെ നിങ്ങളെ വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചു. ഈ സ്പോട്ടിൽ തന്നെ കറക്റ്റ് ഇതിൻ്റെ ആ ഗർത്തം മുകളിൽ നിന്നുള്ള മണ്ണൊക്കെ ഇട്ടതിന് ശേഷം താഴ്ന്ന് ഈ ഭാഗം വിണ്ട് സർവീസ് റോഡിൻ്റെ ടാറിംഗ് വർക്ക് കഴിഞ്ഞ ഏരിയ ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. സൈഡ് വാള് ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് നമ്മൾ പാടത്ത് ആ സർവീസ് സ്റ്റേഷൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. ഇവിടുത്തെ ഈ സർവീസ് റോഡിൻ്റെ ഈ ഭാഗത്ത് നിങ്ങൾ നടുവിൽ വിണ്ട് കീറിയിട്ടുണ്ട്. അതുപോലെ തന്നെ സർവീസ് റോഡ് നേരെ വയലിലേക്ക് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഈ ഭാഗം വീണ്ടും വിണ്ട് ഉയർന്നു വരുന്നുണ്ട് കേട്ടോ. ഒരു 3-4 മീറ്റർ ഉയരത്തിലേക്ക് ഈ തുടക്കത്തേക്കാൾ വീണ്ടും കൂടുതലായിട്ട് ഈ ഭാഗം ഉയർന്നു വരുന്നത്, അതുപോലെ വിണ്ട് കീറിയതായിട്ട് നമുക്ക് കാണാം. നമ്മൾ ഇന്നലൊക്കെ ആ ഭാഗത്ത് നിന്ന് വീടെടുക്കുക അത് നമുക്ക് കാണാൻ പറ്റിയില്ലായിരുന്നു. ഇവിടെ ഈ ഭാഗത്തേക്ക് ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആളുകൾക്ക് പ്രവേശനമില്ലായിരുന്നു. രണ്ട് ഭാഗത്തും ക്ലോസ് ചെയ്ത് ആളുകൾ അവിടെ വളണ്ടിയേഴ്സ് തന്നെ ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ നമ്മൾ രാവിലെ വന്നപ്പോൾ ഈ സമയത്ത് ആരെയും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾക്ക് ഈ വിണ്ട് കീറിയ ഭാഗത്തേക്ക് വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു അവസ്ഥ ബ്ലോക്കിൻ്റെ എല്ലാം പൊട്ടിക്കെടുക്കുകയാണ്. ഇവിടെ നോക്കുമ്പോൾ ഈ കാണുന്ന മുകൾ ഭാഗത്ത് കാണുന്ന ബ്ലോക്ക് പതിച്ചിട്ടുള്ള ആ ഏരിയയിലുള്ള ആ നെറ്റിൻ്റെ ഭാഗങ്ങളൊക്കെ ബ്ലോക്ക് നേർ കഷ്ണമായി രണ്ട് പീസായിട്ട് പതിഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ എന്തും സംഭവിക്കും. നോക്കിക്കളിതിൻ്റെ എട ഈ നടു റോഡിൻ്റെ സർവീസ് റോഡിൻ്റെ സെൻറ്റർ ഭാഗത്തെ ആ വിള്ളൽ ഏകദേശം 2 മീറ്റർ താഴ്ചയിലൊക്കെ വിണ്ട് കിടക്കുന്ന ഒരവസ്ഥയാണ് ഇവിടെ ഉള്ളത്. ജസ്റ്റ് ഞാനൊരു റീൽസ് എടുക്കാനുള്ള ഉദ്ദേശത്തിലാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. കാരണം ആളുകളിങ്ങനെ ഈ ഭാഗത്തേക്ക് വരുന്നത് കണ്ടിട്ട് അപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുത്ത് ഇത് ആളുകളെ എത്തിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് കാണാം ഇവിടുത്തെ ഓരോ ആ ബ്ലോക്കിൻ്റെ ആ ഭാഗങ്ങളിലൊക്കെ വിണ്ട് കീറിയത് കണ്ടില്ലേ. ആ ഏരിയയിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുക കേട്ടോ. നമ്മൾ വന്ന സമയത്ത് ഈ ഏരിയയിൽ കുറേ ആളുകളുണ്ടായിരുന്നു. ഒരു വിഷയവുമില്ലാതെ വളരെ കൂളായിട്ട് ആളുകൾ ഈ ഭാഗത്തേക്ക് കടന്നു വരികയാണ്. നമുക്കറിയാം ഈ കാണുന്ന ഏകദേശം 80ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ നിൽക്കുന്ന kooriyad അണ്ടർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കുളപ്പുറം എത്തുന്നതിന് മുമ്പായിട്ട് ഈ വയലിൽ തന്നെ ഒരു തോടിന് കുറുകെ വരുന്ന പാലമുണ്ട്. ആ പാലത്തിൻ്റെ ആ ഏരിയയിൽ നല്ല ഹൈറ്റിലാണ് ഈ ബ്ലോക്ക് ഉയർത്തി വന്നിരിക്കുന്നത്. അപ്പോൾ തുടക്കത്തിൽ അപകടം സംഭവിച്ചതിന് ശേഷം ചെറുതായിട്ട് വീണ്ടും വീണ്ടും താഴ്ന്നുകൊണ്ടും അതുപോലെ ബ്ലോക്ക് പൊട്ടിക്കൊണ്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. നമ്മൾ ഇന്നലെ നിങ്ങളെ വീഡിയോ എടുത്ത് കാണിച്ചു തന്ന സ്ഥലം ആ പാടത്ത് ആ കാണുന്ന ആ ഒരു ഏരിയയിൽ നിന്നായിരുന്നു വീഡിയോകളൊക്കെ എടുത്തിരുന്നത്. അത് പാക്കടപ്പുറായ ആ ഭാഗത്തേക്ക് പോകുന്ന റോഡ്, ആ ഏരിയയിൽ നിന്ന് നമുക്ക് ഈ പാടം വരെ ഇങ്ങനെ കടന്നു വരാമായിരുന്നു. ഇവിടേക്കൊന്നും പ്രവേശനമില്ലായിരുന്നു. ഇപ്പോൾ ആളുകൾ 2 ദിവസമായില്ലേ, ഇനി കൂടുതൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, അതൊക്കെ ഉറച്ചു നിൽക്കണമെന്നുള്ള ആൾക്കാണ് ഇപ്പോൾ ഈ ഏരിയയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്രേക്ഷകരെ, സുഹൃത്തുക്കളെ, വീഡിയോ കാണുന്നവരെ ആരും ഈ ഭാഗത്തേക്ക് കടന്നു വരാൻ പ്രത്യേകിച്ച് എല്ലാവരുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത് ഈ രണ്ട് ഭാഗം, അതുപോലെ kooriyad അണ്ടർപാസിൻ്റെ ആ ഒരു ഏരിയയിലും ബ്ലോക്ക് ചെയ്ത അവിടെ ആളുകളെ ഇങ്ങോട്ട് കടത്തി വിടാൻ പറ്റാത്ത കോലത്തിലുള്ള അവിടെ ആളുകളെ വെക്കുന്നതും അതുപോലെ തന്നെ കുളപ്പുറം ആ ഭാഗത്തുനിന്നും ക്ലോസ് ചെയ്താൽ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള സുരക്ഷിതത്തിന് വളരെയധികം ഉപകാരപ്രദമാകും. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമ്മൾ തന്നെ ഇവിടെ എത്താൻ കാരണം ഇവിടെ ആളുകൾ യാതൊരു വിഷയമില്ലാതെ വീഡിയോ അതിൽ ഫോട്ടോ ഇവിടെ സന്ദർശിക്കുന്നുണ്ട്. അപ്പോൾ ഇനി പൊളിഞ്ഞു വീഴുള്ള സാധ്യതകൾ കുറവാണ് എന്നുള്ള ആൾക്കായിരിക്കും. കാരണം ഇവിടുത്തെ 2 ദിവസമായല്ലോ, അപ്പോൾ ഇനിയൊന്നും സംഭവിക്കൂല എന്ന നിലക്കാണ് ആളുകളൊക്കെ അവിടെ വന്ന് വീഡിയോ ഫോട്ടോസൊക്കെ എടുക്കുന്നത്. പക്ഷേ ദിവസം കൂടുന്തോറും ഈ കാണുന്ന ബ്ലോക്കിൻ്റെ ഭാഗങ്ങളൊക്കെ ഇങ്ങനെ പള്ളട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ വിണ്ട് കീറുന്നുണ്ട്, കണ്ടില്ലേ? അങ്ങോട്ടേക്ക് ടാറിങ് കഴിഞ്ഞ അടിഭാഗത്തേക്ക് ഒന്നുകൂടി കാണിച്ചാൽ അങ്ങോട്ടേക്ക് ഇത്ര ഏകദേശം ഒരു 1.5 മീറ്റർ താഴ്ചയിൽ 2 മീറ്റർ താഴ്ചയിലൊക്കെ വിണ്ടിട്ടുണ്ട്.
Service road.
അപ്പോൾ ഇനിയും മുകൾ ഭാഗത്തു നിന്ന് ആ മണ്ണ് അമർന്നു കഴിഞ്ഞാൽ ഈ അടുക്കി വെച്ച ബ്ലോക്കുകളൊക്കെ ഈ ഭാഗത്തേക്ക് മറിഞ്ഞ് വീഴാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ പൊളിഞ്ഞ് വീഴാറായ ഈ ബ്ലോക്ക് കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് മാറ്റി KNRSിലൊക്കെ മാറ്റിയതിന് ശേഷം മാത്രം ഈ ഏരിയയിലേക്ക് ആളുകൾ പ്രവേശിക്കുന്നതാണ് നന്നാകാൻ വേണ്ട. ചാനലുകാരൊക്കെ അതിൻ്റെ എത്രത്തോളം താഴ്ചയിലാണ് ഈ സർവീസ് റോഡിൻ്റെ വിണ്ട് കീറിയ ഭാഗമൊക്കെ വീഡിയോ എടുക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നുണ്ടല്ലേ. അപ്പോൾ നമ്മൾ ഒരു 3-4 മിനിറ്റ് മാത്രമാണ് അവിടെ വീഡിയോ എടുത്ത് അത് കഴിഞ്ഞ് നമ്മളിങ്ങോട്ട് പോകുന്ന സമയത്ത് ആ ബ്ലോക്കിൻ്റെ ആ ഒരു ഏരിയ ആളുകളൊക്കെ അവിടെ എന്തൊക്കെയാണ് സംസാരിക്കുന്നുണ്ട് കേട്ടോ.
അതേമാതിരി 100 കൊല്ലം അതിന്റെ പില്ലർ. ആ പില്ലർമേലിപ്പോ രണ്ടിന്റെ മേലത്തെ സ്ലാബ് പൊളിച്ചുകൊണ്ട് കമ്പിട്ട് വാർത്തു. ഇപ്പൊ വീണ്ടും കമ്പിട്ട് കണ്ട് 4 ഇഞ്ച് വാർത്തു. ആ കാലിന് 100 കൊല്ലത്തിലാണ് പഴക്കം ആ പാലിന്, പാലത്തിലെ കാലിന്. അതിന് മേലത്തെ സ്ലാബ്
അപ്പോൾ പല ഭാഗത്തും ഇതിൻ്റെ പ്രശ്നങ്ങൾ ഓരോ ഏരിയയിൽ ചെയ്ത പണിയെക്കുറിച്ചുള്ള ആളുകളെ അഭിപ്രായങ്ങളൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ kooriyad നമ്മുടെ കടലിൻ്റെ പുഴയുടെ ആ പാലം റീവർക്ക് നടത്തിയല്ലോ, അത് പൊളിക്കാതെ അതിൻ്റെ മുകളിൽ തന്നെ കോൺക്രീറ്റിനെ കുറിച്ചുള്ള ഒരു സംസാരമാണ് ഈ സംസാരിക്കുന്നത്.
അതിന്റെ മേലത്തെ സ്ലാബ് MPയിലൊന്ന് വാർത്തു. മറ്റേ നായനാർ മുഖ്യമന്ത്രിയുള്ള സമയത്ത് അതിന്റെ പില്ലറിന്റെ മേലത്തെ സ്ലാബ് തട്ടിക്കൊണ്ട് വാർത്തു. ഇപ്പൊ രണ്ടാമത് വീണ്ടും ഇപ്പൊ കഴിഞ്ഞ മാസം വാർത്തുക്കണു. ആ പില്ലർ ഉണ്ടെങ്കിലല്ലേ മേലത്തെ സ്ലാബ് നിൽക്കുള്ളൂ. ആ പില്ലർ ഏത് സമയത്തും നിൽക്കും. പില്ലർ കരിങ്കല്ലിന്റെ പില്ലറാണ്, ബ്രിട്ടീഷുകാർ കാലത്ത് കെട്ടിയ പില്ലറാണ് ആ പാലം. ആദ്യം ഈ റോഡ് വന്ന് 1960-ലാണ്. ഈ പാലം ഈ റോഡ് വരുന്നതിന് 50 കൊല്ലം മുന്നേ ആ പാലം അവിടെ ഉണ്ട്. പിന്നെ നിലമ്പൂരിൽ നിന്ന് ബ്രിട്ടീഷുകാർക്ക് സാധനം കൊണ്ടുപോകാനൊക്കെ തീരദേശത്തേക്ക് സാധനം കൊണ്ടുപോകാൻ വേണ്ടി കെട്ടിയ റോഡാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, ആളുകൾ നല്ല കലിപ്പിലാട്ടോ വണ്ടിയിലുകൾ, ആളുകളെ പ്രതികരണങ്ങളൊക്കെ. അപ്പോൾ അവരെന്നെ പറഞ്ഞു പോകുന്നുണ്ട്, ഏത് സമയത്തും ഇത് താഴെ വീണ് കഴിഞ്ഞാൽ ഈ കാണുന്ന ആളുകളൊക്കെ ഒറ്റയടിക്ക് അടിയിൽ പെടുന്നൊക്കെ അവർ പറയുന്നൊക്കെ ഉണ്ടെങ്കിലും ആളുകൾ ആ പ്രദേശത്തേക്ക് ഇപ്പോഴും വന്നുകൊണ്ട് നിൽക്കുക എന്നുള്ളതാണ്. ഈ ഒരു ഏരിയയിലേക്ക് ആളുകൾ ഇപ്പോഴും വന്നുകൊണ്ട് നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളേതായാലും ആ വീഡിയോ നിങ്ങളിലൂടെ അറിയിച്ചു. ഇനി ആളുകൾ ശ്രദ്ധിക്കുക, കാരണം നമ്മൾ വെറുതെ പറയില്ല. ഇനി കാണെങ്കിൽ കറക്റ്റ് നിങ്ങൾ ഞാൻ കാണിച്ചു തരാം. ആ ബ്ലോക്കിൻ്റെ 80ഓളം 60ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിൽ വന്ന ഈ ഒരു ഏരിയയിൽ ആ മുകൾ ഭാഗത്ത് നമ്മൾ പറഞ്ഞ പോലെ തള്ളി നിൽക്കണ ബ്ലോക്ക് തള്ളി കറക്റ്റ് ആ ബ്ലോക്ക് തള്ളി നിൽക്കണ കാഴ്ച നോക്കി. അപകടം സംഭവിച്ച സമയത്ത് ഇത്ര ഇല്ലായിരുന്നു. ഇപ്പോൾ ദിവസം കൂടുന്തോറും അതിങ്ങനെ പള്ളട്ട്, അതായത് ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അപ്പോൾ ഏത് നിമിഷവും നിലം പൊത്താം. ആളുകളോട് എത്തുമ്പോഴാണ് ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആളുകൾ പോകുന്നുണ്ട്. പക്ഷേ കൂടുതൽ ആളുകളും ആ ഏരിയയിൽ നിന്ന് ഇപ്പോഴും വന്നുകൊണ്ട് നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ പ്രേക്ഷകരെ, ആ ഒരു വീഡിയോ നിങ്ങളിൽ അറിയിക്കുക എന്ന് മാത്രമാണ് ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം. അപ്പോൾ ഞാൻ ഈ വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ പരമാവധി ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ആരും ഈ പ്രദേശത്തേക്ക് വരാതിരിക്കുക. അപ്പോൾ ഓക്കെ, ബൈ, വീണ്ടും കാണാം.